أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سنريهم آياتنا في الآفاق وفي أنفسهم حتى يتبين لهم أنه الحق. أولم يكف بربك أنه على كل شيء شهيد. ألا إنهم في مرية من لقاء ربهم ألا إنه بكل شيء محيط. السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. أما بعد، الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവും സംരക്ഷകനുമായ അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സകല നിഖില മേഖലകളിലും അംഗീകരിച്ച് അനുസരിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും സ്നേഹവും നേടിയെടുക്കുവാൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്തണം. അതിനായി പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണമെന്ന് എവരോടും ഏറെ ഗൗരവത്തോടെ സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്കും നമ്മുമായി ബന്ധപ്പെട്ട സർവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. 41-ാം അധ്യായമായ സൂറത്ത് ഫുസ്സിലത്ത്, ഹാമീം സജദ സൂറത്താണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് 52 ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. 53, 54 ആയത്തുകളാണ് ഇനി ബാക്കിയുള്ളത്. ഇന്നത്തെ ക്ലാസ്സോടുകൂടെ സൂറത്ത് ഫുസ്സിലത്ത് അവസാനിക്കുകയാണ്. സൂറത്ത് ഫുസ്സിലത്തിലൂടെ നാം പഠിച്ചിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ഗൗരവത്തോടെ നമ്മെ ഉണർത്തിയിട്ടുള്ള വിഷയങ്ങളെ പഠിക്കുവാനും അത് ജീവിതത്തിൽ കൊണ്ടുവരുവാനും എല്ലാവരും ശ്രമിക്കണം. അതിനല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫീ أنفسهم حتى يتبين لهم أنه الحق أولم يكف بربك أنه على كل شيء شهيد. സനുരീഹിം, അവർക്ക് നാം കാട്ടിക്കൊടുക്കും. സനുരീഹിം, ശേഷം അവർക്ക് നാം കാട്ടിക്കൊടുക്കും. ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നാം അവർക്ക് കാട്ടിക്കൊടുക്കും. ഫിൽ ആഫാഖി, വിവിധങ്ങളായ ഭാഗങ്ങളിൽ, നാനാ ഭാഗങ്ങളിൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നാം അവർക്ക് കാട്ടിക്കൊടുക്കും. വഫി അൻഫുസിഹിം, അവരുടെ ശരീരത്തിൽ തന്നെയും നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കാണിച്ചു കൊടുക്കും. ഹത്താ യതബയ്യന, അങ്ങനെ അവർക്ക് വ്യക്തമാകുന്നതുവരെ, കൃത്യമായി അവർക്ക് വ്യക്തമാകുന്നതുവരെ അവരുടെ ശരീരത്തിലും നാനാഭാഗങ്ങളിലും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നാം അവർക്ക് കാട്ടിക്കൊടുക്കും. ഹത്താ യതബയ്യന, വ്യക്തമാകുന്നതുവരെ, ലഹും അവർക്കുണ്ട്, അന്നഹുൽ ഹഖു, അത് യഥാർത്ഥമാണെന്ന്, അത് യഥാർത്ഥമാണെന്ന് അവർക്ക് കൃത്യമായി ബോധ്യപ്പെടുന്ന രീതിയിൽ അവർക്ക് ദൃഷ്ടാന്തങ്ങളെ നാം കാട്ടിക്കൊടുക്കും. അന്നഹുൽ ഹഖു, അത് യഥാർത്ഥമാണെന്ന്. അവലം യക്ഫി, മതിയാവുകയില്ലേ, ബിറബ്ബിക, നിന്റെ റബ്ബ് തന്നെ മതിയായവനല്ലേ. അവലം യക്ഫി ബിറബ്ബിക, നിന്റെ റബ്ബ് തന്നെ പോരെ, നിന്റെ റബ്ബ് തന്നെ മതിയാവുകയില്ലേ. അന്നഹു, തീർച്ചയായും അല്ലാഹു, അന്നഹു തീർച്ചയായും അല്ലാഹു, അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, എല്ലാ കാര്യത്തിനും ദൃക്സാക്ഷിയായിട്ടുള്ളവനാണ്, എല്ലാ കാര്യത്തിനും ദൃക്സാക്ഷിയാണ്. ആ അള്ളാഹു തന്നെ മതിയാവുകയില്ലേ. ഇതാണ് 53-ാമത്തെ ആയത്തിന്റെ അർത്ഥം. കഴിഞ്ഞ ആയത്തുകളിൽ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിക്കൊടുത്തപ്പോ ആ പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനകളെയും അതിന്റെ ദർശനങ്ങളെയും നിഷേധിച്ച ആളുകളോട് വളരെ കൃത്യമായ ചില ചോദ്യങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ ഒരിക്കലും കളവല്ല, അതിലുള്ളതെല്ലാം സത്യമാണ്, അതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളത് തന്നെയാണ്. ഇനി അള്ളാഹുവിൽ നിന്നുള്ളതല്ല എന്ന് വെറുതെ അവർ പറയുന്നത് പോലെ സങ്കല്പിച്ചാൽ പോലും അതുകൊണ്ട് യാതൊരു ദോഷങ്ങളും ഒരാൾക്കും വരാനില്ല എന്ന് സൂചിപ്പിച്ചു. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല 53-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്, നാനാഭാഗങ്ങളിലും അവരിലും തന്നെ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നാം അവർക്ക് അടുത്തു തന്നെ കാട്ടിക്കൊടുക്കുന്നതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ നാവിലൂടെ മക്കയിലെ മുശ്രിക്കീങ്ങളോട് പറയുകയാണ്, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അടുത്തു തന്നെ നാം അവർക്ക് കാട്ടിക്കൊടുക്കും. ഈ പരിശുദ്ധ ഖുർആൻ യഥാർത്ഥം തന്നെയാണ്. പരിശുദ്ധ ഖുർആനിലെ ഓരോ കൽപ്പനകളും അതിന്റെ നിർദ്ദേശങ്ങളും അതിൽ വന്നിട്ടുള്ള താക്കീതുകളുമെല്ലാം സത്യമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവരിലും അതിന്റെ ചുറ്റുഭാഗങ്ങളിലും നാം കൃത്യമായി അവർക്ക് കാട്ടിക്കൊടുക്കുക തന്നെ ചെയ്യും. ഖുർആൻ അവതരിച്ച കാലത്ത് മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം ദീർഘമായ വീക്ഷണങ്ങളുള്ള പല കാര്യങ്ങളും പുലർന്നു കഴിഞ്ഞത് അവർ നേരിട്ട് കണ്ടതുമാണ്. ഒരു കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനുമായി വരുമ്പോൾ, പ്രവാചകനായി വരുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂലിനെ സ്വീകരിക്കുവാനോ പ്രിയപ്പെട്ട പ്രവാചകനെ അംഗീകരിക്കാനോ തയ്യാറാകാത്ത സമൂഹം എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കളായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനെ ആക്രമിച്ചവർ, ആട്ടിയോടിച്ചവർ, പരിക്കേൽപ്പിച്ചവർ, ഭക്ഷണം കൊടുക്കാതെ ബഹിഷ്കരിച്ചവർ, എല്ലാ നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ഭ്രാന്തനാണെന്ന് പറഞ്ഞ് ചിത്രീകരിക്കുകയും ചെയ്ത ആളുകൾ. എല്ലാ ആ മക്കയും അതിന്റെ പരിസര പ്രദേശങ്ങളുമെല്ലാം ഇസ്ലാമിന്റെ ശത്രുക്കളായിരുന്നു, പരിശുദ്ധ ഖുർആനിന്റെ ശത്രുക്കളായിരുന്നു. പക്ഷേ 10 വർഷങ്ങളെ കൊണ്ട് മക്ക മാത്രമല്ല അതിന്റെ പരിസര പ്രദേശങ്ങളും ഏറെക്കുറെ അറേബ്യ മുഴുവനും ഇസ്ലാമിന്റെ അധീനത്തിൽ വന്നു എന്നത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിച്ചതാണ്. അല്ലാഹു തആല ഇവിടെ പറഞ്ഞത് എന്താ? സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി. പരിശുദ്ധ ഖുർആൻ സത്യമാണ് എന്നതിന് കൃത്യമായ തെളിവുകൾ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നാനാഭാഗങ്ങളിലും നാം അവർക്ക് കാട്ടിക്കൊടുക്കുക തന്നെ ചെയ്യുമെന്നാണ്. 10 വർഷങ്ങളെ കൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ അധീനതയിൽ മക്കയും അതിന്റെ പരിസര പ്രദേശങ്ങളും അറേബ്യ പൂർണ്ണമായും ചില രാജ്യങ്ങളൊക്കെ അല്പമായിട്ട് മാത്രമാണെങ്കിലും പരിശുദ്ധ ഇസ്ലാമിന്റെ അധീനതയിൽ വന്നു. പരിശുദ്ധ ഖുർആൻ സത്യമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ആ പരിശുദ്ധ ഖുർആനിനെ അവർ അംഗീകരിച്ചു, അവർ സ്വീകരിച്ചു. അള്ളാഹു പറഞ്ഞത് നാനാഭാഗങ്ങളിലും ദൃഷ്ടാന്തങ്ങളെ നാം കാട്ടിക്കൊടുക്കുമെന്നത്. അതേ പ്രകാരം അവരിൽ തന്നെയും ദൃഷ്ടാന്തങ്ങൾ നാം കാട്ടിക്കൊടുക്കും പരിശുദ്ധ ഖുർആൻ സത്യമാണ് എന്നതിന്. അള്ളാഹുവിന്റെ സൃഷ്ടി മഹാത്മ്യങ്ങളെ പരിശുദ്ധ ഖുർആൻ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ നമ്മുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗർഭാശയത്തിൽ നമ്മുടെ ജീവിതം, അവിടെയുള്ള അറകളെ സംബന്ധിച്ച് അങ്ങനെ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന റഹ്മാനായ റബ്ബിന് മാത്രം കഴിയുന്ന മഹനീയമായ സൃഷ്ടി മഹാത്മ്യങ്ങളെ പരിശുദ്ധമായ ഖുർആനിന്റെ ഓരോ വിശദീകരണങ്ങളും സത്യമാണ് എന്നതിന് തെളിവുകളായി ആകാശത്തും ഭൂമിയിലും നിലകൊള്ളുന്ന എണ്ണമറ്റ കണക്കില്ലാത്ത പ്രകൃതി ദൃഷ്ടാന്തങ്ങളുണ്ട്. മനുഷ്യരുടെ ആകൃതികളെക്കുറിച്ച്, അവന്റെ പ്രകൃതി, അവന്റെ ജനനം, അവന്റെ വളർച്ച, ശരീരഘടന, മാനസികമായിരിക്കുന്ന അവന്റെ ഉത്തേജനങ്ങളെ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വരച്ചു കാണിച്ചത് നമ്മളൊക്കെ പല പല പ്രാവശ്യം ആയത്തുകളിലൂടെ കേട്ടതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, പരിശുദ്ധ ഖുർആനിന്റെ ഓരോ കൽപ്പനകളും ഓരോ ദൃഷ്ടാന്തങ്ങളും അതിന്റെ നിയമനിർദ്ദേശങ്ങളും സത്യമാണ് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ എല്ലാ ഭാഗത്തു നിന്നും അവർക്ക് നാം ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരുന്നത്. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും നമ്മുടെ ശാസ്ത്രീയമായ നേട്ടങ്ങളും ഗവേഷണപരമായ പരമ്പരകളും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ തുറകളിലെല്ലാം, ഈ മേഖലകളിലെല്ലാം മനുഷ്യന്റെ അറിവ് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ നിങ്ങളുമൊക്കെ കാണുന്നു. ഇത്തരം അറിവുകൾ ഓരോന്നും നിഷേധത്തിന്റെ കറപറ്റാത്ത ഹൃദയങ്ങൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ദൃഷ്ടാന്തങ്ങളായി ബോധ്യപ്പെടുകയും ഓരോ കണ്ടുപിടുത്തങ്ങളും ഓരോ പുതിയ അറിവുകളും പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിന്റെ ആ കൽപ്പനകളുമായി ബന്ധപ്പെട്ടതാണ്. ഒരിക്കലും പരിശുദ്ധമായ ഖുർആനിനെ കവച്ചു വെക്കുവാനോ പരിശുദ്ധ ഖുർആനിലെ അതിന്റെ കൽപ്പനകളോ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോ അത് സത്യമല്ല, അത് യഥാർത്ഥമല്ല എന്ന് പറയാവുന്ന ഒരു കണ്ടുപിടുത്തങ്ങളും ഈ നിമിഷം വരെയും ലോകത്ത് ഉണ്ടായിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നും ഉണ്ടായിട്ടില്ല ഈ നിമിഷം വരെ. പരിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും അള്ളാഹു പറഞ്ഞ മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടതാകട്ടെ, ആകാശഭൂമികളുമായി ബന്ധപ്പെട്ട ദൃഷ്ടാന്തങ്ങളാകട്ടെ, നമ്മുടെ ശരീരത്തിൽ കാണുന്ന ദൃഷ്ടാന്തങ്ങളാകട്ടെ, ഏതൊരു അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം അത് ശാസ്ത്രം ഇത്രയൊക്കെയും പുരോഗമിച്ചിട്ടും ഗവേഷണങ്ങളും ഗവേഷണ പരമ്പരകളും വന്നിട്ടും പരിശുദ്ധ ഖുർആനിന്റെ ഏതെങ്കിലും ഒരു കാര്യം സത്യമല്ല എന്ന് പറയാൻ ലോകത്ത് ഒരു ബുദ്ധിജീവിക്കും കഴിഞ്ഞിട്ടില്ല. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, സനുരീഹും ആയാതിനാ ഫിൽ ആഫാഖി വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. നാനാഭാഗങ്ങളിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നാം അവർക്ക് കാട്ടിക്കൊടുക്കുന്നതാണ്. അങ്ങനെ പരിശുദ്ധ ഖുർആൻ യഥാർത്ഥം തന്നെയാണെന്ന് അവർക്ക് സ്പഷ്ടമായി തീരുന്നതാണ്. അങ്ങനെയാണ് പരിശുദ്ധ ഇസ്ലാമിനെ എതിർത്തിട്ടുള്ള പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ സത്യമല്ല എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള എത്രയോ വലിയ വലിയ ആളുകൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ചരിത്രവും കഥകളും ഞാൻ നിങ്ങളുമൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ സത്യമാണ് എന്ന് വിശ്വസിക്കുക, അതിലുള്ള എല്ലാം സത്യമാണ് എന്ന് അരക്കിട്ടുറപ്പിക്കുകയും അത് ബോധ്യപ്പെടുകയും നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്ദേശമായി നൽകുന്നത്. തുടർന്ന് അല്ലാഹു പറയുന്നു, അലാ ഇന്നഹും ഫീ മിർയത്തിൻ മിൻ ലിഖാഇ റബ്ബിഹിം അലാ ഇന്നഹു ബികുല്ലി ശൈഇൻ മുഹീത്ത്. അലാ അറിയുക, ഇന്നഹും തീർച്ചയായും അവർ, ഫീ മിർയത്തിൻ സംശയത്തിലാണ്, തീർച്ചയായും അവർ സംശയത്തിലാണ്. എന്തിനെക്കുറിച്ചാണ് അവർക്ക് സംശയം? മിൻ ലിഖാഇ ലിഖാ കണ്ടുമുട്ടുക, മിൻ ലിഖാ കണ്ടുമുട്ടുന്നതിനെ കുറിച്ച് അവർ സംശയത്തിലാണ്. ആരെ കണ്ടുമുട്ടുക? റബ്ബിഹിം, അവരുടെ റബ്ബിനെ. അവരുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നതിനെ കുറിച്ച് അവർ സംശയത്തിൽ തന്നെയാണ്. അലാ അറിയുക, ഇന്നഹു തീർച്ചയായും അവൻ, ബികുല്ലി ശൈഇൻ എല്ലാ വസ്തുവിനെയും മുഹീത്ത് വലയം ചെയ്തവനാണ്. അലാ ഇന്നഹും ഫീ മിർയത്തിൻ മിൻ ലിഖാഇ റബ്ബിഹിം, അറിയുക തീർച്ചയായും അവർ തങ്ങളുടെ രക്ഷിതാവുമായി കണ്ടുമുട്ടുന്നതിനെ കുറിച്ച് സന്ദേശത്തിലാണ്. മക്കയിലെ മുശ്രിക്കുകളെ കുറിച്ചാണ് ഇത് പറഞ്ഞതെങ്കിലും ഇന്നും അത്തരത്തിലുള്ള ആളുകളുണ്ട്. മുസ്ലിമീങ്ങളാണ് എന്ന് പറയപ്പെടുന്നവർ പോലും, അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ നാമകരണം വെച്ചുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും പരിശുദ്ധ ഖുർആനിനെയും ഒക്കെ അവഹേളിക്കാൻ നടക്കുന്ന ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടും. നാളെ ഒരു മരണമുണ്ട്, ആ മരണാനന്തരം ഒരു ജീവിതമുണ്ട്. അങ്ങനെ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരും. ഭൗതികമായ ജീവിതത്തിൽ വെച്ച് ചെയ്തിട്ടുള്ള നന്മകളും തിന്മകൾക്കും കൃത്യമായ കണക്ക് അവിടെ ബോധിപ്പിക്കേണ്ടി വരും. വരവിന്റെയും ചിലവിന്റെയും കണക്ക് ബോധിപ്പിക്കേണ്ടി ഒരു ലോകമുണ്ട്. ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് സംശയാലുക്കളാണ് അവർ. ഈ ഭൗതികമായ ജീവിതത്തോടുകൂടെ, മരണത്തോടുകൂടെ, ഖബറിലേക്ക് ഇറക്കി വെക്കുന്നതോടുകൂടെ എല്ലാം കഴിഞ്ഞുവെന്നാണ് പലരുടെയും ധാരണ. മക്കയിലെ മുശ്രിക്കുകൾക്ക് ആ ചിന്തയുണ്ടായിരുന്നു. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നീട് പറയുന്നത് അലാ ഇന്നഹു ബികുല്ലി ശൈഇൻ മുഹീത്, എന്നാൽ അറിയുക തീർച്ചയായും അല്ലാഹു എല്ലാ വസ്തുവിനെയും വലയം ചെയ്തവനാകുന്നു. എല്ലാ വസ്തുവിനെയും വലയം ചെയ്തവനാകുന്നു. അഥവാ അള്ളാഹുവിന്റെ അറിവിലും അള്ളാഹുവിന്റെ കഴിവിലും അള്ളാഹു കേൾക്കാത്തതായി, അള്ളാഹു അറിയാത്തതായി, അള്ളാഹു മനസ്സിലാക്കാത്തതായി ലോകത്ത് ഒരു കാര്യവും നടക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും, ഏത് കാര്യങ്ങളാകട്ടെ, എവിടെ വെച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാകട്ടെ, എന്ത് തന്നെയാകട്ടെ, ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും വേണ്ടുന്ന നടപടികൾ അവൻ എടുക്കാതെ വിട്ടുകളയുകയുമില്ല. എത്ര വലിയ അക്രമികളാണെങ്കിലും അവർക്ക് ദുനിയാവിൽ അവർക്ക് അക്രമികളാവാം, താന്തോന്നികളാകാം, സത്യനിഷേധികളാകാം. പക്ഷേ റഹ്മാനായ റബ്ബ് അതറിയുന്നുണ്ട്, അള്ളാഹു അത് മനസ്സിലാക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ അറിവ് അള്ളാഹു അതിന് നടപടിയെടുക്കാതെ വിട്ടുകളയുകയില്ല എന്ന് കൃത്യമായി അവർ ഓർത്തിരിക്കട്ടെ എന്ന ശക്തമായിരിക്കുന്ന ഒരു താക്കീതോടുകൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഫുസ്സിലത്ത് അവസാനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ ജീവിതം വളരെ നൈമിഷികമാണ്. എത്ര കാലമാണ് നമ്മൾ ഉണ്ടാവുക?
എത്ര കാലമുണ്ടാവും? എത്ര കാലമാണ് നമ്മൾ ഉണ്ടാവുക? നമ്മുടെ ഈ ആയുസ്സും നമ്മുടെ ഈ ആരോഗ്യവും നമ്മുടെ സമ്പത്തുമൊക്കെ എത്രമാത്രം നീണ്ടു നിൽക്കും നമുക്ക് പറയാൻ കഴിയില്ല. എല്ലാം അള്ളാഹു നൽകിയതാണ്, അവന്റെ ഔദാര്യമാണ് എന്ന ചിന്തയോടുകൂടെ കൃത്യമായ നന്ദിയുള്ളവരായി തീരുക, അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിക്കുന്നവരായി തീരുക, അള്ളാഹുവിനെ കൂടുതൽ അറിയാൻ പരിശുദ്ധമായ ഖുർആൻ ആയത്തിൽ പഠിക്കുന്ന പഠിതാക്കളായി മാറുക, പരിശുദ്ധ ഖുർആൻ മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുക. ഇതൊക്കെ വിശ്വാസികളാകുന്ന എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരാണ് എന്ന് നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനുമായി എങ്ങനെയെല്ലാം ബന്ധപ്പെടാൻ കഴിയുമോ ധാരാളമായി പാരായണം ചെയ്യുക, അത് മനഃപ്പാഠമാക്കുക, അതിന്റെ അർത്ഥങ്ങൾ പഠിക്കുക, അതിന്റെ ആശയങ്ങളെ പഠിക്കുക, അത് നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, അത് നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ സുഹൃത്തുക്കളിലേക്കും അത് മറ്റുള്ള നമ്മുടെ പിന്നെ പരിചയമുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ ഫോർവേഡ് ചെയ്തുകൊണ്ടുമെല്ലാം എങ്ങനെയെല്ലാം പരിശുദ്ധമായ ഖുർആനിന്റെ പഠന പദ്ധതികളുമായി സഹകരിക്കാൻ നമുക്ക് കഴിയുമോ ആ നിലക്കെല്ലാം അതുമായി സഹകരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ നെഞ്ചിലേറ്റി ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന, അള്ളാഹുവിനെ അറിഞ്ഞ് അവനെ മാത്രം ആരാധിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളുടെ കൂട്ടത്തിൽ റഹ്മാനായ റബ്ബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഈ നിമിഷം വരെ ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാഫാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് പലരും രോഗികളായി കഷ്ടപ്പെടുന്നവരുണ്ട്. അതിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, സ്നേഹിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്. അള്ളാഹുവെ, നീ ശമനം ശിഫാ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, മുസ്ലിം സമുദായത്തിന് നീ ഇസ്സത്ത് പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവെ, എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും നീ കാത്ത് സംരക്ഷിക്കണം റഹ്മാനെ. അള്ളാഹുവെ, സമ്പത്ത് കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ദാരിദ്ര്യം കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കരുതേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ആരെയും കടക്കാരായി നീ മരിപ്പിക്കരുതേ റഹ്മാനെ. അള്ളാഹുവെ, ഹലാലായ ജീവിതത്തിന് വേണ്ടി പലപ്പോഴും കടം വാങ്ങേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹുവെ, വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, നീ ഞങ്ങളെ മരിക്കുന്ന സമയത്ത് മുസ്ലിമായി മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ സ്വർഗം വുജൂബാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ നരകം ഹറാമാക്കണേ റഹ്മാനെ. എല്ലാവിധ ദോഷങ്ങളും പൊറുക്കപ്പെട്ടവരായ നിലയിൽ നിന്നെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം അള്ളാഹുവെ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഗ്ഫിർ ലനാ ബിമഗ്ഫിറതിക വർഹംനാ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.